പാവങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട് സുരേഷ് ഗോപി. പക്ഷേ എൻ്റെ സഖാവിന് മരണം വരെയും എന്താ പാവങ്ങൾക്ക് എന്ത് കിട്ടും? ഒരു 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 ഒന്ന് പാസ്സാക്കിയാൽ, ഒരു നിയമം പാസ്സാക്കിയാൽ ആദ്യം ഇവരോട് ചോദിക്കുന്നത് എന്താ? ഈ നിയമം പാസ്സായാൽ പിന്നെ നമ്മുടെ പാവങ്ങൾക്ക് എന്ത് കിട്ടും? അത് ഞാൻ കേൾക്കുന്നതാണ്, അതുകൊണ്ട് പറയുന്നതാണ് ഇത് ടിവിയിലെല്ലാം. അപ്പോൾ ഇതുകൊണ്ട് എന്ത് കിട്ടും, അതാ ചോദിക്കുക. അതുപോലെ
സുരേഷ് ഗോപിയും അത് ആ ലൈനിൽ തന്നെയാണോ?
അല്ല, സുരേഷ് ഗോപി പാവങ്ങൾക്ക് ഒരുപാട് ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപി വേറൊരു തരം. സുരേഷ് ഗോപി സിനിമാ നടൻ, പിന്നെ രാഷ്ട്രീയം വേറെ. പക്ഷേ എൻ്റെ സഖാവിന് മുഖ്യമന്ത്രി. അപ്പോൾ ആ മുഖ്യമന്ത്രി ചെയ്യുന്നതെല്ലാം പിന്നെ പക്ഷെ ഇയാൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ സുരേഷ് ഗോപി?